Fathima Mata National കോളേജിലെ മലയാളം വിഭാഗം അധ്യാപകൻ ഡോക്ടർ അരുൺ കെ ജി എഴുതിയ കവിതയാണ് കറിവേപ്പില. അദ്ദേഹം അനേകം കവിതകൾ എഴുതിയിട്ടുണ്ട്. കറിവേപ്പില എന്ന കവിതയുമായി ഞാൻ കൂട്ടുകാരിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ രുചിക്കൂട്ടുകളിൽ ഒപ്പമിരുന്നവളാണ്, നാവിനും മനസ്സിനും കുളിർമയും കണ്ണിനും മൂക്കിനും ഗന്ധവുമേകിയവളാണ്. തീന്മേശയിൽ നിറഞ്ഞുണ്ട് ഓരോ വിരലും നുണയുമ്പോൾ, തീനുപാത്രത്തിൽ നിന്നും ചവറുപാത്രത്തിലായവളാണ്. തീന്മേശയിൽ നിറഞ്ഞുണ്ട് ഓരോ വിരലും നുണയുമ്പോൾ, തീനുപാത്രത്തിൽ നിന്നും ചവറുപാത്രത്തിലായവളാണ്. അടുക്കളത്തോട്ടത്തിലോമനിച്ച് അടുക്കളയിൽ ലാളിച്ച് അടുക്കളക്കുപ്പയിൽ ഉപേക്ഷിച്ചവളാണ്. അടുക്കളത്തോട്ടത്തിലോമനിച്ച് അടുക്കളയിൽ ലാളിച്ച് അടുക്കളക്കുപ്പയിൽ ഉപേക്ഷിച്ചവളാണ്. മോഹിപ്പിച്ച് ക്ഷണിച്ചിരുത്തിയിട്ട് ചവിട്ടി പുറത്തെറിയപ്പെട്ടവളാണ്. നുള്ളിയടർത്തുക, ഉപയോഗിക്കുക, നിർദാക്ഷിണ്യം വലിച്ചെറിയുക, അതല്ലേ ശീലം. നുള്ളിയടർത്തുക, ഉപയോഗിക്കുക, നിർദാക്ഷിണ്യം വലിച്ചെറിയുക, അതല്ലേ ശീലം. അല്ലെങ്കിലും ചില ജന്മങ്ങൾ ഉപയോഗിച്ച് വലിച്ചെറിയാനുള്ളതല്ലേ എന്നെ പോലെ, എന്നെ പോലെ, എന്നെ പോലെ, എന്നെ പോലെ.